Uppum Mulakum Lite ഫാമിലിയിലെ രണ്ടാമത്തെ മകളാണ് കുഞ്ഞൻ എന്ന് വിളിപ്പേരുള്ള Nandana Anilkumar. ഇവരുടെ വിശേഷങ്ങളൊക്കെയും പലപ്പോഴും ഇവർ സോഷ്യൽ മീഡിയ വഴി പങ്കിടാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഒടുവിലത്തെ വിശേഷം നന്ദനയുടെ വിവാഹമായിരുന്നു. വിവാഹകാര്യമൊക്കെയും സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. ഇതിനിടയിൽ ആർഭാടമായ നിശ്ചയവും നടന്നു. എല്ലാവരെയും വിളിച്ചു വരുത്തി നടത്തിയ ചടങ്ങിന് വിവാഹത്തിന് സമാനമായ ഫീലുണ്ടായിരുന്നു. പിന്നീട് നടത്തിയ ഫോട്ടോഷൂട്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു കുടുംബവും അവരുടെ ആരാധകരും. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ വിവാഹം നടന്നിരിക്കുന്നത്. Nandana ഭാവി വരനുമായി ഇറങ്ങിപ്പോയി എന്നാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ വ്ളോഗേഴ്സ് എല്ലാം ഇവരുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഹെലൻ ഓഫ് സ്പാർട്ട അടക്കമുള്ളവരും ഇക്കാര്യത്തിൽ പ്രതികരിച്ചു. അതേസമയം കുഞ്ഞിന് പ്രായം വെറും പത്തൊൻപതാണ്. ഇങ്ങനെ ഇറങ്ങിപ്പോയി വിവാഹം കഴിക്കാനും മാത്രം എന്തുണ്ടായി? അമ്മയോടുള്ള വാശിയാണോ ഇതിന് കാരണമെന്നാണ് മിക്കവരുടെയും ചോദ്യം. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.